നമസ്കാരം. മമ്മുട്ടി സി പി എം ബന്ധം അവസാനിപ്പിക്കുന്നു എന്ന വാർത്ത ചെറിയാൻ ഫിലിപ്പിന്റെ ഭാഗത്ത് നിന്നാണ് അത്തരത്തിലൊരു പ്രതികരണം ഇന്ന് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഒരുപാട് കാലമായി, പത്തിരുപത്തിയഞ്ച് വർഷമായി സി പി എമ്മുമായി സഹകരിക്കുന്നു. പക്ഷേ സി പി എമ്മുമായി സഹകരിച്ചിട്ട് വേണ്ട രീതിയിലുള്ള പരിഗണന കിട്ടുന്നില്ല എന്നുള്ളതാണ് മമ്മൂട്ടിയുടെ പരാതി എന്നാണ് ചെറിയാൻ ഫിലിപ്പ് പറയുന്നത്. മാതൃഭൂമിയാണ് അത്തരത്തിലൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തത്. മമ്മൂട്ടിക്ക് അത്തരത്തിലൊരു മാനസികാവസ്ഥയുണ്ടോ? അത്തരത്തിലൊരു മാനസികാവസ്ഥയിൽ മമ്മൂട്ടി എത്തിയിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ മമ്മൂട്ടി തന്നെ മനസ്സ് തുറക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് സി പി എമ്മിനോടൊപ്പം നിൽക്കുന്നത് കാരണം കൊണ്ട് പലപ്പോഴും ഒരു വലിയ അഭിനയ മികവ് കാഴ്ചവെച്ചിട്ടുള്ള മമ്മൂട്ടിക്ക് ദേശീയ തലത്തിലുള്ള പല അംഗീകാരങ്ങളും നഷ്ടമാകുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു നിരാശ. മാത്രമല്ല, സി പി എം വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല. ഒരുപാട് കാലമായി കൈരളി ചാനലിന്റെ ചെയർമാനാണ്. ഇവിടെ അദ്ദേഹത്തിന് ആവശ്യമായ രീതിയിലുള്ള പരിഗണന കൊടുക്കുന്നില്ല. അതേസമയം മറ്റു പലരെയും പരിഗണിക്കുന്നു. പ്രത്യേകിച്ച് കലാരംഗത്തുള്ള ആളുകൾ ഇപ്പോൾ സി പി എമ്മിനെ ഭയപ്പെടുന്നു. കലാ സാംസ്കാരിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ സി പി എമ്മുമായി ഒരകലം പാലിക്കുന്നു. അവർ അവരിപ്പോൾ സി പി എമ്മിന് വേണ്ടി, നേരത്തെ സി പി എമ്മിന് വേണ്ടി വാതോരാതെ സംസാരിച്ചിരുന്ന ആളുകൾ സി പി എമ്മിന് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന വാർത്ത അതീവ ഗൗരവത്തോടു കൂടി തന്നെ നമ്മൾ കാണേണ്ടതാണ്. അത്തരത്തിലുണ്ടോ മമ്മൂട്ടിക്ക്? അത്തരത്തിലൊരു മനസ്സുണ്ടോ? ഇവിടെ പി വി അൻവർ ഉണ്ടാക്കിയിട്ടുള്ള, അല്ലെങ്കിൽ പി വി അൻവർ ഉയർത്തിയിട്ടുള്ള പല ആരോപണങ്ങളും സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്, വെട്ടിലാക്കിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തന്നെ മമ്മൂട്ടിയും ഇത്തരത്തിൽ ചിന്തിച്ചാൽ പിന്നെ സി പി എമ്മിനെ എടുക്കാനുണ്ടാകുമോ എന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. അതുപോലെ തന്നെ എം എ യൂസഫ് അലി സാഹിബുമായി ബന്ധപ്പെട്ടും ചില വാർത്തകൾ പുറത്തു വരികയാണ്. എം എ യൂസഫ് അലി സാഹിബുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇവിടെ കേരളത്തിനു വേണ്ടി, ഗവൺമെന്റിനു വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. എന്തൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ കേരളം നേരിടുന്ന സമയത്തൊക്കെ അദ്ദേഹം ഇവിടെ എത്താൻ കഴിയുമെങ്കിൽ എത്തി അദ്ദേഹം ആ വിഷയത്തിന് വേണ്ട രീതിയിലുള്ള സഹായങ്ങൾ, കോവിഡ് സമയത്താണെങ്കിലും ഇപ്പോൾ വയനാട് ഉരുൾപൊട്ടൽ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹം വലിയ രീതിയിൽ കൈയഴിഞ്ഞ് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ ഒരുപാട് മലയാളികളെ അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. ഒരുപാട് മലയാളികൾക്ക് അദ്ദേഹം ജോലി കൊടുക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപാട് ഷോപ്പിംഗ് മാളുകൾ, അതുപോലെ തന്നെ എറണാകുളത്ത് I T tower, ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അദ്ദേഹം അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട്. എന്നാൽ ആ എം എ യൂസഫ് അലി സാഹിബിനും ഇവിടെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഒരു നീതി ലഭിച്ചില്ല എന്ന രീതിയിലുള്ള പ്രതികരണമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പറയുന്നത് ഇവിടെ മറുനാടൻ മലയാളി യൂട്യൂബർ ചാനലിന്റെ ഉടമ ഷാജൻ സ്കറിയ അദ്ദേഹത്തെ ഒരുപാട് ഉപദ്രവിച്ചു. ഇല്ലാത്ത വാർത്തകൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അധിക്ഷേപിക്കുന്ന വിധം, അദ്ദേഹത്തെ വ്യക്തിഹത്യ ചെയ്യുന്ന വിധത്തിലുള്ള വാർത്തകൾ ഒരുപാട് ഷാജൻ സ്കറിയ കൊടുത്തു. കേരള പോലീസ് ഇവിടെ അല്ലെങ്കിൽ കേരളത്തിലെ സർക്കാർ സ്വമേധയാ നടപടിയെടുക്കേണ്ട പല വിഷയങ്ങളിൽ മൗനം പാലിച്ചു. അൻവർ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നത് സി പി എമ്മിനെതിരെ ഇവിടെ പണിയെടുക്കുന്ന സി പി എമ്മിനെതിരെ പ്രതികരിക്കുന്ന രീതിയിലേക്ക് അൻവർ എത്തിയത് ഷാജൻ സ്കറിയ വിഷയമാണ്. ഇന്നലെ അൻവർ അത് തുറന്നു പറഞ്ഞതാണ്. ഷാജൻ സ്കറിയക്കെതിരെ നിലപാടെടുത്തതിന്റെ പേരിലാണ് എനിക്കിപ്പോൾ സി പി എമ്മിനെതിരാകേണ്ടി വന്നത് എന്ന് അദ്ദേഹം പറഞ്ഞ കാര്യം നമുക്ക് മുന്നിലുണ്ട്. എന്നാൽ ഇവിടെ എം എ യൂസഫ് അലിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം ഒരു വിശ്വാസത്തെയും മാനിക്കാത്ത വ്യക്തിയല്ല, എല്ലാ എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്ന വ്യക്തിയാണ്, എല്ലാ മതവിഭാഗങ്ങൾക്കും സഹായം കൊടുക്കുന്ന വ്യക്തിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ജാതിയോ മതമോ നോക്കിയിട്ടല്ല അദ്ദേഹം സഹായിക്കാറുള്ളത്. അത്തരത്തിലൊരു വ്യക്തിയെ വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിന്റെ വിശ്വാസം, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹം രണ്ടാ വിവാഹം ചെയ്തു, അദ്ദേഹത്തിന്റെ ഭാര്യയെ വീണ്ടും വിവാഹം ചെയ്തു എന്ന രീതിയിലൊക്കെയുള്ള വാർത്തകൾ കൊടുത്തപ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ട് വേണ്ട നടപടി സ്വീകരിക്കുന്നതിന് പകരം ഷാജൻ സ്കറിയയെ സഹായിക്കുന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചു എന്നിപ്പോൾ വ്യക്തമാവുകയാണ്. അല്ലെങ്കിൽ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന A D G P Ajith Kumar ഇവിടെ ഷാജൻ സ്കറിയയെ സഹായിച്ചു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഇവിടെ നീതി ലഭിക്കുന്നതിന് വേണ്ടി എം എ യൂസഫ് അലിക്ക് ഡൽഹി ഹൈക്കോടതിയിലും അതുപോലെ തന്നെ ലക്നൗ കോടതിയിലുമൊക്കെ പോകേണ്ടി വന്നു. യു പിയിലും ഡൽഹിയിലുമൊക്കെ കേസ് ഫയൽ ചെയ്യേണ്ടി വന്നു. വീഡിയോകൾ, അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ, അദ്ദേഹത്തിനെ എതിർക്കുന്ന വീഡിയോകൾ, അദ്ദേഹത്തെ മോശപ്പെടുത്തുന്ന വീഡിയോകൾ അത് ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഡൽഹി കോടതിയുടെ ഉത്തരവിറങ്ങേണ്ടി വന്നു. ഷാജൻ സ്കറിയയെ ഒന്ന് നിലക്ക് നിർത്താൻ ലക്നൗ കോടതി ഇടപെടേണ്ടി വന്നു. ഒരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ ഡൽഹി ഭരിക്കുന്നത് കേജ്രിവാളാണ്, അവിടുത്തെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ബി ജെ പി ആണ്, യു പി ഭരിക്കുന്നത് ബി ജെ പി ആണ്. അത്തരത്തിലുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടിയ പരിഗണന പോലും എം എ യൂസഫ് അലിക്ക് കേരളത്തിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു പ്രചരണം, യഥാർത്ഥത്തിൽ അത് വാസ്തവമാണ്, അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് മമ്മൂട്ടിയുടെ ഒരു മനംമാറ്റവും ഇവിടെ ചർച്ചയാകുന്നത്. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, എല്ലാ സത്യങ്ങളും അൻവർ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാനുണ്ട് എന്നാണ് അൻവർ പറയുന്നത്. അത്തരത്തിൽ സത്യങ്ങൾ ഇങ്ങനെ പുറത്തു വരുന്ന സമയത്ത് ഇനി ആരുടെയൊക്കെ മനസ്സു മാറും, ആരൊക്കെ സർക്കാരിനെ ഞങ്ങൾക്ക് ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കാനായത് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ആരൊക്കെ നടത്തുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.